കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഒന്നിലാണ് ആദ്യമായി രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടം ആരംഭിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ പെരുങ്കളിയാട്ടം തുടർന്നു വന്നു. അന്ന് അതിൻ്റെ സംഘാടക സമിതി സാരഥികൾ പി എം കണ്ണമ്പണിക്കറും എ കുഞ്ഞമ്പു മാഷും ആയിരുന്നു. ആ കാലഘട്ടത്തിൽ ഭക്ഷണക്ഷാമം കൊടുമ്പിരിക്കൊണ്ട ഒരു സമയമായിരുന്നു. അരി കിട്ടാനില്ല എവിടെയും. അന്ന് നമ്മളൊക്കെ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ കീഴിലായിരുന്നു. സി എം കുഞ്ഞിക്കുമാരൻ നായരും നമ്മളും കൂടി മദ്രാസിൽ പോയി അതിനുള്ള അനുവാദം വാങ്ങിച്ചിട്ടാണ് അന്ന് ഭക്ഷണം കൊടുത്തു വന്നിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് പെരുങ്കളിയാട്ടം നടന്നത്. ഈ പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ ജില്ലയിൽ ആദ്യമായി അഖിലേന്ത്യാ പ്രദർശനം നടത്തിയത് നമ്മളാണ്. അതായത് പയ്യന്നൂരിലെ ലയൺസ് ക്ലബ്ബും നമ്മളും കൂടി സംയുക്തമായാണ് അത് നടത്തിയത്. പിന്നീട് കളിയാട്ടം നടന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. അന്ന് വി കെ നാരായണ മാസ്റ്റർ കഴകത്തിൻ്റെ പ്രസിഡൻറ്റും ഞാനതിൻ്റെ സെക്രട്ടറിയുമായിരുന്നു. അന്ന് ഉത്സവത്തോടനുബന്ധിച്ച് ഞാനും കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്ററും മംഗലാപുരം പോവുകയും അവിടെയിലെ മലയാളി സമാജവുമായിട്ട് ബന്ധപ്പെടുകയും അവരിൽ നിന്ന് ചെറിയ കളക്ഷൻ സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഉത്സവത്തിൻ്റെ വേളയിൽ തന്നെ ഒരു ദിവസം ഞാനും കുഞ്ഞിക്കണ്ണൻ മാഷും എൻ്റെ കാരണവർ അന്ന് മംഗലാപുരം റെയിൽവേയിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അടുത്ത ഫുഡ് ഇൻസ്പെക്ടറുമായി ബന്ധപ്പെട്ട് മാർക്കറ്റിൽ നിന്ന് ഒരു ലോറി നിറയെ പച്ചക്കറി കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത്രയും ഗംഭീരമായി നമുക്കത് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ chairman K Veluthombu, general secretary K V Padmanabhan.